കഴിഞ്ഞ ഒത്തിരി ദിവസമായിട്ട് കിട്ടുന്നൊരു ചോദ്യം, N C R ടിയുടെ ടെക്സ്റ്റ് ബുക്കുകൾ എവിടെ നിന്നാണ് വാങ്ങിക്കാൻ കിട്ടുന്നത്? ടെക്സ്റ്റ് ബുക്കുകൾ എന്ന് പറയുമ്പോൾ പി ഡി എഫ് അല്ല ഉദ്ദേശിക്കുന്നത്, കയ്യിൽ ബുക്ക് തന്നെ വെച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതിന് വേരിയസ് റീസൺസ് അവർ പറയുന്നുണ്ട്. അപ്പോൾ എവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും? സോ നോർമലി ആമസോണിലെ ഏതെങ്കിലും ലിങ്ക് എടുത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ആമസോണിൽ സെർച്ച് ചെയ്യാൻ പറയുകയോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നോക്കാൻ പറയുകയാണ് ചെയ്യുന്നത്. മോസ്റ്റ്ലി ഷോപ്പുകളിലൊന്നും ഇത് അവൈലബിൾ അല്ല, അറ്റ്ലീസ്റ്റ് നമ്മുടെ സ്റ്റേറ്റിൽ. അപ്പോൾ ചില ആമസോൺ സൈറ്റുകളിൽ നിന്നൊക്കെ വാങ്ങിക്കാവുന്നൊക്കെ ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കുന്നുണ്ട്. I mean stores ഒക്കെ ഓക്കെ ആണോ എന്നൊക്കെ ചോദിക്കുന്നു. പക്ഷെ അതിനൊരു മറുപടി തൽക്കാലം പറയാൻ പറ്റില്ല. കാര്യം അത് ആ വിൽക്കുന്ന ആളിനെ സംബന്ധിച്ചിരിക്കും. ഓക്കെ, സോ വേറെ എവിടെ കിട്ടും ഈ N C R T book? So അങ്ങനെ ഞങ്ങൾ പരതുമ്പോൾ കിട്ടിയ ശ്രദ്ധയിൽപ്പെട്ട ഒരു ഇൻഫോർമേഷൻ ഷെയർ ചെയ്യാണ്. ഇത് എൻ സി ആർ ടിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. N I C N C R T dot N I C dot എന്ന് പറയുന്നത് എൻ സി ആർ ടിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. പക്ഷേ ഇതുമാതിരി വേറൊരു സൈറ്റ് കൂടിയുണ്ട്, G O V dot in എന്ന് തുടങ്ങുന്ന. ഇത് ഞാൻ ഞങ്ങളുടെ Telegram Channel ഇൽ ആഡ് ചെയ്യാം. അപ്പോൾ അത് വേണ്ടുന്നവർ അവിടെ നിന്ന് എടുക്കുക ഇൻഫർമേഷൻ. ഇവിടെ കുറച്ച് ഇൻഫർമേഷൻസ് ഉണ്ട്. അതിലിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ click ഫോർ postal delivery, ഈ ബുക്ക് വേണമെന്നുള്ളവർക്ക് ഇവിടെ ഡൗൺലോഡ് ചെയ്യാം. Click for postal delivery. So ഇവിടെ click ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജിലോട്ട് വരാനായിട്ട് പറ്റും. ഓക്കെ, ഇവിടെ റൈറ്റ് സൈഡിൽ ട്രാക്ക് your order എന്നൊക്കെ പറഞ്ഞ് കാണുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഓർഡർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് സോ ഇതൊരു ഇ കൊമേഴ്സ് വെബ്സൈറ്റ് പോലെ തന്നെയാണ്. ഇത് ട്രസ്റ്റബിൾ ആണ്, ജി ഒ വി ഡോട്ട് ഇനിലാണ്, ഗവൺമെന്റിന്റെ തന്നെ വെബ്സൈറ്റ് ആണ്. ഇവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട് നോ റീഫണ്ട് പോളിസി. സോ ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. ആക്സെപ്റ്റ് കൊടുത്താൽ മാത്രമേ മുന്നിലോട്ട് പോകത്തുള്ളൂ. ഓക്കെ, സോ സൈറ്റ് കുറച്ച് ലാഗിയാണേ. ഓക്കെ, നമുക്കിവിടെ ടെക്സ്റ്റ് ബുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ നേരത്തെ രണ്ടെണ്ണം സെലക്ട് ചെയ്തു, നമുക്ക് വിട്ടേക്ക്. ടെക്സ്റ്റ് ബുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ ടെക്സ്റ്റ് ബുക്ക് കൊടുക്കുക, ജനറൽ ബുക്സ് ഉണ്ട്, ജേർണൽസ് ഉണ്ട്. ഓക്കെ, ടെക്സ്റ്റ് ബുക്ക് സെലക്ട് ചെയ്യാം. Then medium English and Hindi ഇവിടെ ഉണ്ട്. ഓക്കെ, എഗെയിൻ അവിടെ ഇംഗ്ലീഷും ഹിന്ദിയും വേർതിരിക്കാനുള്ള ഓപ്ഷൻ ഞാനത് കണ്ടില്ല കേട്ടോ. ഞാനത് ഓർഡർ ചെയ്തിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ട്വൽത്തിലെ ഒന്ന് എടുത്തു. ട്വൽത്തിൽ എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ട്വൽത്തിൽ എല്ലാ ബുക്സുകളും ഉണ്ട്. ചിലതിൻ്റെയൊക്കെ സ്പെല്ലിംഗ് തെറ്റാണ്. തീംസ് ഇന്ത്യൻ ഇന്ത്യൻ ഹിസ്റ്ററി എന്നൊക്കെ പറഞ്ഞിട്ട് ബുക്കുണ്ട്. സോ ഇവിടെ നമുക്ക് വേണ്ടുന്ന ക്വാണ്ടിറ്റി കൊടുക്കുക. ഇതിൻ്റെ പ്രൈസ് ഇവിടെ രണ്ട് പ്രൈസാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. സോ ഞാൻ എയ്റ്റി സെലക്ട് ചെയ്തു, ഒരെണ്ണം ഇവിടെ കൊടുത്തു. Then തീംസിൻ്റെ രണ്ടാമത്തേത് ഓക്കെ, കാശ് കുറഞ്ഞത് ചിലപ്പോൾ പഴയ ബുക്കും ആവാം കേട്ടോ. ഓക്കെ, എനിവേ, ഇനി ഇങ്ങ് താഴോട്ട് വരുമ്പോൾ ഇവിടെ ആഡ് ടു കാർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്ലേസ് ഓർഡർ ചെയ്യാം. സെലക്ട് ചെയ്ത ബുക്ക് ഇവിടെ കാണാൻ പറ്റും, അതിൻ്റെ വാല്യൂ ഇവിടെ കാണാൻ പറ്റും. വൺ സെവൻറ്റി ഫൈവിൻ്റെ വെയിറ്റ് ഒക്കെ ഉണ്ട്. ഓക്കെ, നമുക്കിവിടെ ഇൻഫർമേഷൻ, നമ്മുടെ പേര് കൊടുക്കാം, മൊബൈൽ നമ്പർ ഇതെല്ലാം കൊടുത്തിട്ട് കണ്ടിന്യൂ ചെയ്യുക. കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു പേയ്മെൻറ്റ് വെബ്സൈറ്റിലൂടെ പോകുന്നത്. അതിനുശേഷം പേയ്മെൻറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു ട്രാക്കിംഗ് I D കിട്ടും. ആ ട്രാക്കിംഗ് I D കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വേണമെങ്കിൽ അത് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ തരത്തിൽ എൻ സി ആർ ടിയുടെ, അതായത് National Council of Education Research and ട്രെയിനിങ്ങിൻ്റെ official വെബ്സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് ബുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കോൺടാക്ട്സ് എന്ന് പറഞ്ഞൊരു ഡീറ്റെയിൽ ഉണ്ട്. സോ അതിൽ ടെക്സ്റ്റ് ബുക്കുമായിട്ട് ബന്ധപ്പെടുത്തി ഇവിടെ നമ്പേഴ്സൊക്കെ ഉണ്ട്. സോ അവരൊന്ന് ഡയറക്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. ഇനി ലോക്കലി അവൈലബിൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയുക, ഒന്ന് അന്വേഷിച്ചറിയുക. സോ ഇങ്ങനൊരു ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ ഷെയർ ചെയ്തു. അവരെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ടെസ്റ്റ് സീരീസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഓൺലൈനായിട്ട് കംപ്ലീറ്റ് പഠിക്കാൻ താല്പര്യമില്ല, കുറച്ചൊക്കെ ബുക്സ് കിട്ടിയാൽ വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആൾക്കാർ തിരക്കുന്നുണ്ട്. സോ കിട്ടിയൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തു. ഇതൊരു ചെറിയ വീഡിയോ ആണ്. നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Good bye.